സെന്നുട്ട നമ്മളെവിടെയാ പോന്നേ? സെന്നു നമ്മളെവിടെയാ പോന്നേ?
തേന്
എയില്
തേന് തേനാട ആ
ഏടാ ട്രെയിനിലാ? കൊച്ചു കൊച്ചു വണ്ടിയിലാ?
ആ
ഹലോ, അസ്സലാമു അലൈക്കും. സെന്നൂട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ട്രെയിനിൽ ഉടുപ്പിയിലേക്ക് പോയാണ്. നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ ബേക്കറിയിൽ വാങ്ങാൻ വേണ്ടി അവിടെ കയറുമ്പോഴേക്കും ടൈം പോയത് നോക്കിയിട്ടില്ല. രണ്ട് അമ്പതിനാണ് ട്രെയിൻ ഉണ്ടായത്. വേഗം വന്നിട്ട് വിട്ടു. നമ്മളവിടെ എത്തുമ്പോഴേക്ക് തന്നെ ട്രെയിൻ അവിടെ പ്ലാറ്റ്ഫോമിലുണ്ടായിന്. അങ്ങനെ വേഗം ടിക്കറ്റ് എടുത്തിട്ട് ചാടി കയറി ചേർക്കാറിലാണ് ഇരുന്നിട്ടുണ്ടായിന്. സെന്നൂട്ടൻ രാവിലെ മുതലേ തീവണ്ടിയിൽ പോകുന്നെന്ന് പറഞ്ഞിട്ട് എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ ആള് ഭയങ്കര ത്രില്ലിലുണ്ടായിരുന്നു. ഇപ്പൊ നോക്കിയാ ഏത് തീവണ്ടി
കുട്ടിക്ക് വണ്ടി പോകാൻ കണ്ട ആക്ക്
എന്ത് പറയ, എന്ത് പറഞ്ഞ പറ.
കുട്ടിക്ക് വണ്ടി പോണ്ട, കുട്ടിക്ക് വണ്ടി പോണ്ട.
പിന്നെ സെന്നൂനെ പറ്റിക്കാൻ വേണ്ടി ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിന്. അതൊക്കെ കഴിച്ച് പിന്നെ സെന്നൂട്ടൻ ഭയങ്കര എന്താ പറയുക, ട്രെയിനിൽ തന്നെ ഇങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായേ. ഹായ് പറ.
ആടാ ആടാ.
അങ്ങനെ നമ്മൾ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി എൻ്റെ കസിൻ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം അവിടെ നിന്ന് വെയിറ്റ് ആക്കിയിട്ടുണ്ടായി. അപ്പോൾ അവൻ വന്നു. ഇനി ഉടുപ്പിയിലേക്ക് നമ്മൾ ബസ്സിനാണ് പോകുന്നത്.
നമ്മളങ്ങനെ മംഗലാപുരം.
അവിടുന്ന് കുറച്ച് സമയം ട്രാവൽ ചെയ്യാനുണ്ട്, ഒരു ഒന്നര മണിക്കൂർ. അങ്ങനെ നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് റിക്ഷയിൽ കയറിയിട്ട് അങ്ങ് വന്നു. നമ്മളങ്ങനെ ഉടുപ്പി ബസ് കയറി. ഒരു ചെറിയൊരു ഉറക്കെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉടുപ്പിയിൽ അങ്ങനെ എത്തിയിട്ടുണ്ടായി. ഒരു ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ഞാൻ എൻ്റെ മാമീൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ നേരെ ഓട്ടോറിക്ഷ കയറിയിട്ട് മാമീൻ്റെ അടുത്തേക്ക് പോയി.
വീട്ടിലെത്തി പിന്നെ ഫുഡെല്ലാം കഴിച്ച് ഫ്രഷായിട്ട് ഉറങ്ങി എണീച്ച് പിറ്റേ ദിവസം രാവിലെ ചായയെല്ലാം കുടിച്ച്. ഇവരെല്ലാം ഈ ഗ്രൈൻഡറിലാണ് കേട്ടോ അരക്കൽ. ഇവർ ഇന്ന് രാവിലെ നീർദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള അരി അരക്കുന്നതാണ്. ഇവിടുത്തെ രണ്ട് പൂച്ചക്കുട്ടികളാണ് ഇത് രണ്ടും. സെന്നൂട്ടൻ ഭയങ്കര കമ്പനി ആയിട്ടുണ്ട് ഈ പൂച്ചയായിട്ട്. അപ്പോൾ നീർദോശ ചുടുന്നത് കേട്ടോ ഇങ്ങനെയാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്കൊന്നും ആവില്ല ഇത് നീർദോശ ചുടാനൊന്നും. കുറച്ച് കഴിഞ്ഞ് നീർദോശയും ബീഫ് കറിയും കൂട്ടി നാസ്തയെല്ലാം കഴിച്ച് പിന്നീട് കസിൻ വരുമ്പോൾ ഐസ്ക്രീം കൊണ്ടുവരുന്നത്. നമുക്ക് കപ്പ് ഐസ്ക്രീമും സെന്നൂട്ടന് കോൺ ഐസ്ക്രീമും. അവനെങ്ങാനും ആയാൽ മതി എന്ന് തോന്നിപ്പോവും. അവൻ്റെ ഒരു ഭാഗ്യം നോക്കണേ നിങ്ങൾ. പറയടി,
ಓಡೆ പോകും ചെല്ല്.
നമ്മൾ മാങ്ങ പറിക്കാൻ വേണ്ടി പോയേന്ന് അല്ലേ സന? മാങ്ങ ഇങ്ങനെ തല്ലാൻ വേണ്ടിയിട്ട് മാങ്ങ പറിക്കാൻ വേണ്ടി പോയി നമ്മൾ. ഇവർ വീഡിയോസിലെല്ലാം കണ്ടിട്ട് ഇവർക്ക് പറഞ്ഞു മാങ്ങ നമുക്ക് അങ്ങനെ ഓയിലെല്ലാം ഒഴിച്ചിട്ട് തല്ലാം. അപ്പം നമ്മൾ മാങ്ങ പറിക്കാൻ വേണ്ടി പോവേന്ന്.
പറടി.
എന്തടി പറയണ്ടേ സന?
ഇടെ.
നീ എന്തേലും കന്നഡത്തിൽ പറ, നിന്റെ ಬೇರೆ ഭാഷയിൽ പറ. മാങ്ങ തല്ലുന്നതിനെന്താ പറയാ?
മാങ്ങ കുത്തകു ನಂಗ ഇപ്പ മാങ്ങ എടുക്ക പോണ്ട.
ഇനി നമ്മൾ ഈ പാടം കടന്ന് അപ്പുറത്തേക്ക് പോകണം. അവിടെ കാട്ട്. Speaking to someone else. Busy നിന്റെ പാടത്ത് ഭയങ്കര വെയിൽ. എന്നുവെച്ചാൽ നമ്മളിവിടെ മാവിൻ്റെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. മാവ് കണ്ടിട്ട് മേലോട്ട്. ഇതിലെങ്ങനെ മാങ്ങ പറിക്കല് എന്നറിയില്ല, ഇതിലെങ്ങനെ മാങ്ങ പറിക്കല് എന്നറിയില്ല. അങ്ങനെയുണ്ട്. എത്ര വലിയ മാവാ. ഷാനു സെന്നുനെ തോളിലേറ്റിട്ട് വരുന്നത് നോക്കിയേ.
ചെരക്ക നീ ഫുൾ ഓൺ ആട് യൂട്യൂബിൽ.
ഉം.
നായി
നമ്മളെ നാട്ടിലെ പഞ്ചസാര മാങ്ങ. അത് എന്താ പറയുന്നുണ്ട് ഇവിടെ ഇതിന്?
കാട്ടു മാങ്ങ.
കാട്ടുമാങ്ങ. നമ്മളെ നാട്ടില് പഞ്ചസാര മാങ്ങ എന്ന് പറയലുണ്ട് ഇതുപോലത്തെ. അത് നേരെ വീട്ടിലെത്തി മാങ്ങയെല്ലാം കഴുകി അത് മുറിച്ച് അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഇട്ടിട്ട് പിന്നെ മാങ്ങ അടിയോടടി എന്ന് വേണമെങ്കിൽ പറയാം, അമ്മാതിരി അടിയാണ് ഉണ്ടായിന്. അങ്ങനെ മാങ്ങയെല്ലാം അടിച്ച് അതൊക്കെ കഴിച്ച് അതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ഉച്ചയ്ക്ക് നല്ല മീൻകറിയും ചോറെല്ലാം കഴിച്ചിട്ട് ഒരു ഉറക്കമൊക്കെ പാസ് ചെയ്ത് പിന്നെ വൈകുന്നേരം ഒരു ബ്രൈഡ് ടു ബി പരിപാടി ഉണ്ടായിന്. അതിന് പോകാൻ വേണ്ടി ഞാനും സനിയും സെന്നൂട്ടനും കേക്കൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി. സെന്നൂട്ടനാണെങ്കിൽ വന്നേരം തൊട്ടിട്ട് ഫുള്ള് വണ്ടിയിൽ കറക്കാണ്. അതുകൊണ്ട് ഓന് ഭയങ്കര എന്താ പറയുക, ഫുള്ള് കറക്കായതുകൊണ്ട് ആൾ ഭയങ്കര ഹാപ്പിയിലുണ്ടായി. നമ്മളവിടെ എത്തുമ്പോഴേക്കും ബ്രൈഡില്ല. ബ്രൈഡാണെങ്കിൽ പാർലറിൽ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് വിട്ടു.
അതാണ് ബ്യൂട്ടി പാർലർ.
ആ ഓക്കെ, അവിടെ പോയിട്ട് ഫാൻസിയിൽ പോവാം.
ഓക്കെ. നീ നീನು വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോ അവളുടെ റിയാക്ഷൻ ചേഞ്ച് ആവും.
ഉം. ഉം, ഓക്കെ.
അവൾക്ക് നമ്മി സന്തോഷം.
പിന്നെ നമ്മൾ നേരെ ചെറിയൊരു ഫാൻസി കടയിൽ പോയിട്ടുണ്ട്. അവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം എടുത്ത് നേരെ കല്യാണ വീട്ടിലേക്ക് വിട്ടു. പിന്നെ അവിടുന്ന് ബ്രൈഡ് ടു ബീൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അങ്ങനെ ബ്രൈഡ് ടു ബി പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. കുറച്ച് ടൈം ആയിട്ടുണ്ടായി. വീട്ടിലേക്ക് എത്തിയിട്ട് നമ്മൾ ഡൊമിനോസിൻ്റെ അമ്പത് രൂപ പിസ്സ ഓർഡർ ആക്കിയിട്ടുണ്ടായി. അടിപൊളി നല്ല വേർത്തായിട്ടുള്ള പിസ്സ ഉണ്ടായി. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.